ഈ അടുത്ത കാലഘട്ടത്തിൽ മുസ്ലിം രാജ്യങ്ങൾ വരെ ഉണ്ടാക്കിയ ചില നിർമ്മിതികൾക്ക് ഒറ്റക്കണ്ണാണ് കൊടുത്ത്. ഒറ്റക്കണ്ണ് ഇവരെ ഹദീസ് പഠിക്കാത്തോണ്ടാണോ ഒറ്റക്കണ്ണനാണ് ഇനി വരാൻ പോണത്? അല്ല, ഇവരെ വല്യാപ്പമാർ ഒറ്റക്കണ്ണിനെ ഫോളോ ചെയ്യുന്നത് കൊണ്ട് ഇവർക്ക് ഒറ്റക്കണ്ണിനെ പ്രൊജക്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല. പണ്ട് ഡോളറിന്റെ പുറത്തെ ഒറ്റക്കണ്ണുണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ എവിടെ ഒറ്റക്കണ്ണ്? എന്നാ നമ്മക്കറിയില്ല, നമുക്ക് ഏറ്റവും വലിയ ശത്രുവാണ് ആര്? ഒറ്റക്കണ്ണ്. ഒറ്റക്കണ്ണൻ ദജ്ജാലി എന്ന് നമ്മൾ പണ്ടേ പറഞ്ഞല്ലേ. നമ്മൾക്ക് ഏറ്റവും വലിയ ശത്രുവാണ് ആര്? ഈ ഒറ്റക്കണ്ണൻ. നമുക്കറിയാം, ഹദീത്തൊക്കെ ഇവർക്കറിയാം, പക്ഷെ ഇവർക്ക് ചെയ്യാതിരിക്കാൻ വയ്യ. എന്തുകൊണ്ട്? ഇവരുടെ തമ്പുരാക്കന്മാർ ഒറ്റക്കണ്ണിനെ ഫോളോ ചെയ്യുന്നവരാണ്. ആ സമാനിൽ ഒരു തലമുറയെ നന്നാക്കി എടുക്കുക എന്നുള്ളത് വളരെ പ്രയാസാണ്. ഞാനൊരു ഹദീസ് പറയാ, അൻ യുറബ്ബിയ റജുലു ജർവൽ കൽബി ഖൈറുൻ ലഹു മിൻ അൻ യുറബ്ബിയ വലദൻ ലഹു. ഒരാളൊരു നായ്ക്കുട്ടിയെ പോറ്റി വളർത്തുന്നത് നന്നായിരിക്കും ഒരു കാലം എത്തിക്കഴിഞ്ഞാൽ. മിൻ അൻ യുറബ്ബിയ വലദൻ ലഹു, മക്കളെ നന്നാക്കാൻ നോക്കുന്നതിനേക്കാൾ നല്ലത് ഒരു നായ്ക്കുട്ടിയെ പോറ്റലായിരിക്കും. ഒരു നായ്ക്കുട്ടിക്ക് നന്ദി ഉണ്ടാവും. സൊസൈറ്റി എന്ന് പറഞ്ഞാൽ വലിയ ചേഞ്ച് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട് സൊസൈറ്റിക്ക്. അതെല്ലാവരിലും സംഭവിച്ചിട്ടുണ്ട്, എല്ലാവരും സംഭവിച്ചു കഴിഞ്ഞു. അപ്പൊ നമ്മളും ചേഞ്ച് ആവണം. എന്താ പറഞ്ഞാൽ ഹിക്മത്ത് മാറ്റണം. ഇപ്പൊ കഴിഞ്ഞ തലമുറയിലെ ബാപ്പയും ഉമ്മയും, ബാപ്പ ഉമ്മയല്ലേ ബാപ്പ, ഉമ്മ ബാപ്പ എന്ന് പറഞ്ഞു കൊടുത്ത് രണ്ട് വ്യത്യാസം പൊതുവേ ഉണ്ട്. ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് പോയിട്ട് അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ എന്നോട് പറയും, നിങ്ങളതൊക്കെ ഒന്ന് പറഞ്ഞു വയ്ക്കണേ, എന്നെ ഓർമ്മപ്പെടുത്തുന്ന പണിയുള്ളൂ. കണക്കാണ് പറഞ്ഞൂടെ? പറഞ്ഞൂടെയല്ല, ഓൽക്കത് അങ്ങനെ കണക്കാക്കൂല. ഉമ്മ എന്ന് പറഞ്ഞാൽ പൊതുവെ വിട്ടുവീഴ്ചന്റെ ആളാണ്, ബാപ്പ കർക്കശത്തിന്റെ ആളാണ്. ഈ ബാപ്പ ഒരു 25-30 കൊല്ലം മുമ്പ് വീട്ടിലേക്ക് കയറി വന്നാൽ 90% വീടുകളിലെ കുട്ടികളും പൂച്ചക്കുട്ടി പോലെ ഇരിക്കും. ഏറ്റവും പേടിയാണ് ആരെ? ബാപ്പാനെ. അവസ്ഥ മാറി, അവസ്ഥ മാറി, ഭയങ്കര മാറ്റം മാറി. വാപ്പാക്കൊരു അധികാരം ഉണ്ട്, വാപ്പാനെ വലിയൊരു ബഹുമാനം ഒക്കെ ഉണ്ട്, എന്നാൽ പോലും വ്യത്യാസമുണ്ട്. പണ്ടിങ്ങനെയൊന്നല്ല, വാപ്പ എന്ന് പറഞ്ഞാൽ ഒരു സംഭവം, പെറ്റും പേടിയാണ്. അതിന് യോഗ്യരുമാണ്. കാരണം നമ്മൾക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റില്ല. അവരെ യോഗ്യത നമ്മൾ കണ്ടതാണ്, നമ്മളെ അയോഗ്യതയും നമ്മളെ കുട്ടികൾ കണ്ടതാണ്. നമ്മൾ ഈ മൊബൈൽ നോക്കിയപ്പോ സിനിമാ പാട്ട് അങ്ങനെയല്ല. വാപ്പ വാപ്പ ഇരുന്നുണ്ട് പറഞ്ഞാ പുതിയ പോരെ മൊത്തം ചേഞ്ചായി, ഒരു മിനിറ്റ് ഉണ്ട്. സത്യല്ലേ? എന്താ വാപ്പ ഇരുന്നിട്ട് പറഞ്ഞ എല്ലാരും അവനവന്റെ സ്ഥലത്ത് പോയി ഒളിച്ച്. എന്തുകൊണ്ട്? അതാ സമൂഹം നമ്മളെ സമൂഹം തമ്മിലുള്ള ചേഞ്ച്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഒരുപാട് ചേഞ്ചിന് വിധേയരാകണം. കടുകട്ടി കൊണ്ട് ഒരു സമൂഹത്തെ ഇനി നേരാക്കി എടുക്കാൻ കഴിയില്ല. അപ്പൊ നമ്മൾ അവരെ സ്നേഹിച്ചും നമ്മളെ പരിധി കൊണ്ടുവന്നും അവർക്ക് ഗൗരവങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തും മെല്ലെ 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 കയറ്റിക്കൊണ്ടുവരണം. നമ്മളെ മലയാളക്കരയെ അപകടകരമായി വിഴുങ്ങാൻ പോവാണ് ഡ്രഗ്സ് മാഫിയ. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അപകടം എന്ന് പറഞ്ഞാൽ അപകടം. മലപ്പുറം കോഴിക്കോട് ജില്ലകളിലാണ് ഭയങ്കര അപകടം, എല്ലായിടത്തും ഉണ്ട്. കോഴിക്കോടിലാണ് ഇപ്പൊ ഈ രണ്ട് മയക്കുമരുന്നാണ്. ഇപ്പൊ രണ്ട് കൊലപാതകം കഴിഞ്ഞില്ലേ? അത് കരുതി കൂട്ടി റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പോലും നമ്മൾ ഭയപ്പെടണം. എന്തിനേയും മാറ്റി വെച്ചിട്ട് ഉമ്മത്ത് മുഴുവനും ഓരോ ഗ്രാമത്തിലെ ജനങ്ങൾ ഒന്നിച്ച് ജാതി മത ഭേദമന്യേ ഒരു പണി എടുത്തിട്ടില്ലെങ്കിൽ അടുത്ത തലമുറ നശിച്ചിടും.
പിന്നെ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് കഴിയൂല. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഗൾഫിൽ പോയി പണം ഉണ്ടാക്കുക എന്നുള്ള ആ താല്പര്യത്തിനൊക്കെ കുറച്ച് നമ്മൾ കുറക്കണം. പൈസ കുറച്ച് കുറഞ്ഞോട്ടെ. നമ്മൾ ഒന്ന് കുട്ടികളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുട്ടികൾ നശിച്ചെടുക്കും, വല്ലാതെ നശിച്ചു, പിന്നെ തിരിച്ചെടുക്കാൻ കഴിയില്ല. ഉമ്മാക്കൊരിക്കലും കുട്ടികളെ നിയന്ത്രിക്കാൻ കഴിയില്ല. അത്യാവശ്യം ഈമാൻദാരിയപ്പ നമ്മളെ പേരിലൊക്കെയുള്ള പെണ്ണുങ്ങൾ, പക്ഷെ എന്നാലും ഒരു പരിധിക്കപ്പുറം കുട്ടികളെ നിയന്ത്രിക്കാൻ കഴിയില്ല. ഉമ്മാന്റെ തോന്നിയാസങ്ങൾ നേരിട്ട് കണ്ട മക്കളെ കാര്യം പറയാൻ വേണ്ടല്ലോ. അതുകൊണ്ട് ദൂരെ പോയി മക്കളെ ഗൾഫിലൊക്കെ രണ്ടു കൊല്ലം നിന്ന് മക്കളെ പോറ്റുക എന്ന പോലെയുള്ള താല്പര്യങ്ങളിൽ നമ്മൾ നേശം പുറകോട്ട് പോകും. എന്നിട്ട് നമ്മൾക്കുള്ള ലാഭം, ഒരു മനുഷ്യനെ ഇതാ മാത്തൽ അബ്ദു ഇൻഖത അമലുഹു ഇല്ലാ മിൻ സലാസ് സദഖത്തുൻ ജാരിയ വഇൽമു യുന്തഫഉ ബിഹി വവലദുൻ സ്വാലിഹുൻ യദഉ ലഹു. ഒരാൾ മരിച്ചാൽ എല്ലാ വഴിയിലും അയാൾ മൃത്യുവെ പ്രാപിച്ചു. ഇല്ലാ മിൻ സലാസ്, മൂന്ന് വഴിയിൽ അയാൾക്ക് മൃത്യു എത്തിയിട്ടില്ല. എല്ലാ നിലക്കും അയാൾ മരിച്ചു, എന്നാൽ മൂന്ന് നിലയിൽ അയാൾ അമരനായിരിക്കും. എന്താണ് ആ മൂന്ന് നില? ഒന്ന് സ്വദഖത്തുൻ ജാരിയ, ഒരാൾ മരിച്ചാൽ മൂന്ന് വിധേന അല്ലാത്ത വിധേന മുഴുവനും മരിച്ചു, മൂന്ന് വിധേനെ അമരന, ഇപ്പോഴും എന്തായില്ല, മരിച്ചില്ല. ഏതാണത്? സ്വദഖത്തുൻ ജാരിയ, ജാരിയ സ്വദഖ. ഉദാഹരണം പറയാ, ഇതുപോലെ ഇതുപോലെ എന്നുള്ളതിന് അങ്ങനെ പറയിപ്പിക്കാൻ കാരണമുണ്ട്. ഇതുപോലെ റമളാൻ മാസം അവസാനം ഒരു സാധു മനുഷ്യന് കുപ്പായം വാങ്ങിക്കൊടുത്തു. എത്ര ജാരിയത്ത്! ആ കുപ്പായം നിലനിൽക്കുന്ന കാലം ജാരിയത്ത്. നമ്മളെ മാനിൽ നോക്കും, മുസ്ലിമീങ്ങൾക്കൊക്കെ പുതിയ കുപ്പായുണ്ട്, ഹിന്ദു സഹോദരങ്ങൾക്ക് കുപ്പായല്ല. കൊടുത്താളാ. അൽ ഖൽഖു ഇയാലുല്ലാ, ഇതൊക്കെ അള്ളാന്റെ കുടുംബാണ്. ഈ കണ്ണൊക്കെ അള്ളാന്റെ കുടുംബാണ്. അഹബ്ബുഹും ഇലല്ലാഹി അൻഫഉഹും ഇലാ ഇയാലിഹി. ആ കുടുംബത്തിന് ആർക്ക് നീ ഉപകാരം ചെയ്തു കൊടുത്താലും അള്ളാഹുവിന് ഇഷ്ടമുണ്ടാവും. അപ്പുറത്തെ കുഞ്ഞിക്കണ്ണന് കുപ്പായല്ല, ഓനെ നമ്മളൊരു കുപ്പായത്തിൽ കാണാൻ തുടങ്ങിയിട്ട് 2 കൊല്ലായി. അപ്പൊ മൂല്യർക്ക് കുപ്പായം വാങ്ങി കൊടുക്കാൻ എല്ലാ ആവശ്യം. കുഞ്ഞിക്കണ്ണൻ 4 കൊല്ലായിട്ട് കുപ്പായം വാങ്ങിയിട്ടില്ല. ഓൻ അള്ളാഹിന്റെ സൃഷ്ടിയാണ്, വാങ്ങിക്കൊടുത്താണ്. ആവശ്യക്കാരന് കൊടുക്കുമ്പോഴാണ് എന്ത് കൂലി ഉണ്ടാകുക. നായ്ക്ക് വെള്ളം കൊടുത്തിട്ടും നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അന്വേഷിച്ച് നടക്കുക. ഉള്ളോന് പിന്നെ പിന്നെ കൊണ്ട് തങ്ങല്ല വേണ്ട. ഒരു കിറ്റി എടുത്ത് കൊടുത്ത് മറ്റേ കിറ്റി, പിന്നെ അവിടെ വേറെയും കിറ്റ്, മൂന്നാമത്തെ കിറ്റ്, അത് അപ്പുറത്ത് ലക്ഷ്മിന്റെ പെരയിൽ നോക്കിയിട്ടുണ്ട്. റമളാൻ വന്നിട്ട് എത്ര കിറ്റാ അവിടെ കയറിയത്. അവിടെ മര്യാദയ്ക്ക് അര കടങ്ങായി അരിയില്ല. അവിടെ പണിക്കാ പോയിരുന്ന രാമനെ വീണ് ഊരെ പൊട്ടിയിട്ട് കിടക്കാണ് 2 കൊല്ലായി. ആരെങ്കിലും എന്നേ കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോഴാണ് അടുത്ത വീട്ടിലെ മോലിയരെ പെരീക്ക് ഈ 2 ദിവസം കൂടുമ്പോ kit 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 ഇങ്ങനെ കയറുന്നത്. ആ കിറ്റിന്റെ കുറ്റം കൊണ്ട് മതിയാവും എനിക്ക് നരകത്ത് പോകാൻ. ആ കുട്ടികളത് നോക്കിക്കും, നമുക്കാരെങ്കിലും കിറ്റ് തന്നെങ്കിൽ ആ കുട്ടികൾക്കത് പൂതിയാണ്. നിങ്ങൾക്ക് ഹൃദയം തുറക്കണം, ഹൃദയം തുറക്കണം. നിങ്ങൾക്ക് അള്ളാനെ കിട്ടണം എങ്കിൽ ഹൃദയം തുറക്കണം. അല്ലാതെ നിങ്ങൾ ആ സാമ്പ്രദായിക പദങ്ങൾ പിന്നാലെ നടന്നിട്ട് ഒരു കാര്യമില്ല. അള്ളാനെ കിട്ടില്ല. തറാവി കിട്ടും, അള്ളാനെ കിട്ടില്ല.
നോമ്പർപ്പിക്കൽ കിട്ടും, ബത്തക്ക കഷ്ണം കിട്ടും, ആരെ കിട്ടൂല? അള്ളാഹിനെ കിട്ടൂല. വഴിപ്പെടാത്തവരൊക്കെ അള്ളാഹു പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ നരകത്തിലായിരിക്കും എന്ന് എന്നോട് ആര് ചോദിച്ചാൽ ഞാനതാ പറയും. നമ്മക്ക് നമ്മളെ കാര്യം തന്നെ ഉറപ്പില്ല, പിന്നെ വേറെ സമുദായക്കാരത്ത് പറയുന്നത് എന്നിപ്പോ നമ്മളാളല്ല. ഏത് സമുദായം നരകത്ത് സ്വർഗത്തും അത് ആര് തീരുമാനിക്കേണ്ടതാണ്? പിന്നെ സമുദായ ലേബലിലും അല്ല സ്വർഗം നരകം. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്തിന് ഒരു മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റ് വേണ്ട ഹിദായത്ത് കൊടുക്കാൻ. വായിലേക്കൊന്നും പോകരുത്. നമ്മൾ ആരെയാണോ സാധുക്കളായ മനുഷ്യന്മാരെ സദഖത്തുൻ ജാരിയ. ഒരു കുപ്പായം വാങ്ങിക്കൊടുത്താൽ ആ കുപ്പായം ചിലപ്പോൾ 2-3 കൊല്ലിടും. ഒരു മുസ്ലിം ചിലപ്പോ 3 മാസം ഇട്ടിട്ട് അടുത്ത കുപ്പായം കിട്ടുമ്പോൾ മാറ്റും. മറ്റവൻ അങ്ങനെ കിട്ടാനില്ല. അവൻ ആ കുപ്പായം 3 കൊല്ലിടും, 4 കൊല്ലിടും. ആ 4 കൊല്ലവും അള്ളാഹുവിന്റെ സൃഷ്ടിയെ പുതപ്പിച്ചു എന്ന കാരണത്താൽ അള്ളാഹിന്റെ മലക്കുകൾ നിനക്ക് ഇസ്തിഗ്ഫാർ ചെയ്യും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അലക്കി തേച്ച വാക്കും കൊണ്ട് നടക്കരുത്. ഹൃദയം തുറക്കണം. ഹൃദയം തുറന്നാൽ രക്ഷപ്പെടുള്ളൂ. ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും. ഒന്ന് മരിച്ചാലും മോനാണ് മരിച്ചാലും അതങ്ങനെ മോനെ എന്ത് ചെയ്തു? മോനൊരു പാലം കിട്ടി, അത് സദഖത്തുൻ ജാരിയാണ്. ആ പാലം പിന്നെ 50 കൊല്ലം കഴിഞ്ഞിട്ടാ പൊളിച്ച് എങ്കിൽ ആ 50 കൊല്ലവും അതിലൂടെ നട ഏതൊരു ഉറുമ്പിന്റെ കൂലിയും കിട്ടും. ആ പാലത്തിന് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് ദിവസം പതിനായിരക്കണക്കിന് ആൾ നടക്കും, പതിനായിരക്കണക്കിന് ഉറുമ്പുകൾ നടക്കും. അക്കരത്തെ ഉറുമ്പിന് ഇക്കരത്തേക്ക് എത്താൻ ഒരു വഴിയുമില്ല, അതിനാണ് പാലം. കോടിക്കണക്കിന് ഉറുമ്പ് കിടക്കും. എന്തിലൂടെ? ഈ പാലത്തിലൂടെ. കന്നുകൾ കിടക്കും. അതിനൊക്കെ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. പാലം ഒരു ഉദാഹരണം. ഒരു സ്കൂളുണ്ടാക്കി, ഒരു വഴിയുണ്ടാക്കി, ഇതൊക്കെ എന്താണ്? സദഖത്തുൻ ജാരിയ. നിങ്ങളുടെ കൂട്ടിക്കളി എന്തൊക്കെ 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 എന്തും. ഒരു മനുഷ്യന് വേറൊരാളെ വിഷമം നിനക്ക് വിഷമമാണെങ്കിൽ ഇജ്ജ് മുഅ്മിനാണ്. അപ്പം ജാതി ഏത് മതം നോട്ടല്ല, അവനൊരു വിഷമം എനിക്ക് വിഷമമാണ്, അപ്പൊ ഇജ്ജ് മുഅ്മിനാണ്. അള്ളാഹു റഹ്മാനാണ്. തഖല്ലഖു ബി അഖ്ലാഖി റഹ്മാൻ. നിങ്ങളെപ്പോഴും റഹ്മാന്റെ സ്വഭാവം സ്വീകരിക്കണം എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ.
നമ്മളെ പെണ്ണുങ്ങളെ കൊണ്ട് നമുക്ക് സുഖം അനുഭവിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ആ മോശാക്കൊക്കെ വേണ്ടി ഉപകാരം ചെയ്യലാണ്. ഇത് നല്ല മുതലാളിയാ, എന്നാൽ കൊല്ലത്തിൽ ഞാൻ വസ്ത്രം വാങ്ങിക്കൊടുക്കും. എന്തേ? എനിക്കൊരു പെണ്ണിനെ തന്നതാണ്, അപ്പൊ ഒരു സമ്മാനം. ആ പെണ്ണിനെനിക്ക് മതിയായ ആളുമാണ്, ഒരു നന്ദിയാണ്. അയാൾ മരിച്ചാൽ അയാൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞാൻ ഈ സദസ്സിൽ എൻ്റെ അമ്മായിമ്മ മരിച്ചതിന് ശേഷം എൻ്റെ അമ്മായിമ്മക്ക് വേണ്ടി ദ്വാരക്കണേന്ന് പറയാതെ എണീറ്റിട്ടില്ല. നിങ്ങൾക്കറിയാം എന്തുകൊണ്ട്? അമ്മായിമ്മ അന്യ പെണ്ണാണ്, പക്ഷെ ഒരു പെണ്ണിനെ എനിക്ക് തന്നു. ആ പെണ്ണിനെനിക്ക് മതിയായ പെണ്ണാണ്. ആ ഉമ്മാനെ ഞാൻ മറക്കാൻ പാടില്ല. അതാണ് നന്ദി. ഓൾക്ക് തിന്നാൻ കൊടുക്കൽ എന്റെ ബാധ്യതയാണ്, അത് നന്ദിയല്ല. നന്ദി ആ തള്ളക്ക് ഉപകാരം ചെയ്യലാണ്. പണിക്ക് വന്ന ആൾക്ക് ഉച്ചയ്ക്ക് ചോറ് കൊടുത്താൽ എൻ്റെ കറാമത്തല്ല. ചോറ് കൊടുത്താലേ അവൻ തെങ്ങിന് കളക്കുള്ളൂ, പിറ്റേന്നും കൂടി പോയാറും, അതെന്റെ കറാമത്താണ്.
ആ തള്ള മരിച്ചാൽ ദുആ ചെയ്യൽ നിന്റെ മഹത്വം. എന്തുകൊണ്ട്? ആ തള്ളയാണ് ആ കുട്ടിയെ പ്രസവിച്ച് പോറ്റി വളർത്തി നിനക്ക് തന്നത്. എങ്കിൽ ലൈലത്തുൽ ഖദ്ർ മുത്തുനബിയുടെ സമ്മാനമാണ്. അല്ലാഹു കൊടുത്തത്.
ഇന്നാ അൻസൽനാ who who ഇന്നാ അൻസൽനാ ലക്കും എന്നല്ല, ഇന്നാ അൻസൽനാ ഹു, ആ വ്യക്തിക്ക് ഞാൻ ഖുർആൻ കൊടുത്തത് കൊണ്ട് നിങ്ങൾക്ക് ഖൈറും മിൻ അൽഫി ശഹ്ർ, രാത്രി കിട്ടിയതാണ്. ഇത് ഞാൻ ആർക്ക് കൊടുത്തതാണ്? ആ വ്യക്തിക്ക് കൊടുത്തതാണ്. അപ്പോൾ ആ ആളെ തൃപ്തിപ്പെടുത്തലാണ് എന്ത്? നന്ദി. ഈ രാത്രി നിങ്ങൾ ഒരു വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു സമുദായത്തിനും അള്ളാഹു കൊടുത്തിട്ടുള്ള സമ്മാനമാണ് എന്ത്?
ഒരാഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റബ്ബിന്റെ ഹിബത്താണ് എന്ത്? ലൈലത്തുൽ ജുമുഅ വയൗമുൽ ജുമുഅ. ആർക്കാണ് അന്ന് നീ പ്രസന്റ് ചെയ്യേണ്ടത്? ആർക്കാണ് നീ പ്രസന്റ് ചെയ്യേണ്ടത്? ഇന്ന മിൻ ഖൈരി അയ്യാമിക്കും യൗമൽ ജുമുഅ. ഒരു ഹദീസ്, ഖൈറു യൗമിൻ ത്വലഅത് അലൈഹി ശംസു യൗമുൽ ജുമുഅ. സൂര്യൻ ഉദിച്ചുയരുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വെള്ളിയാഴ്ചയാണ്. ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂര്യൻ ഉദിച്ചുയർന്ന ദിവസങ്ങളിൽ ഏറ്റവും പ്രധാനം വെള്ളിയാഴ്ചയാണ്. എന്താ ഈ ഹദീസിന്റെ ബാക്കി? ഫഅക്സിറു ഫീഹി അലയ്യ മിനസ്സലാ. അപ്പോൾ ആ ദിവസം നിങ്ങൾ എന്റെ മേൽ കൂടുതൽ സ്വലാത്ത് ചെല്ലണം. എന്തേ? അങ്ങനെ ഒന്ന് നിങ്ങൾക്ക് വാങ്ങി തന്നത് ഞാനാണ്. നിങ്ങൾ എന്നെ പരിഗണിച്ചാ മതി, നിങ്ങളെ ഞാൻ നോക്കും. ഞാനാരാ? മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി ശഫാഅതി ലി അഹ്ലിൽ കബായിരി മിൻ ഉമ്മത്തി. എന്റെ കാര്യം പരിഗണിക്കന്നെ വേണ്ടടാ, ആരെ കാര്യം പരിഗണിച്ചോ? അള്ളാഹിന്റെ മഹബൂബിന്റെ കാര്യം പരിഗണിച്ചാൽ ഈ ലോകത്തുള്ള മുഴുവനും ആളുകളെ നരകത്തിൽ നിന്നിട്ടിടാൻ ആ മനുഷ്യന് ഈ ചെരുവരലിന്റെ രോമത്തിന്റെ ആവശ്യമില്ല. അതാണ് ആ മനുഷ്യൻ മുഹമ്മദ് മുസ്തഫ. അള്ളാഹിന്റെ ഹബീബിലേക്ക് പൊയ്ക്കോ. എങ്കിൽ ഖിയാസിന് പറ്റുമല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം നിങ്ങൾ ഇന്റെ മേൽ സ്വലാത്തിൽ അധികരിച്ച് ഫഅക്ഫിറു, ഫഅക്ഫിറു, നിങ്ങൾ അധികരിച്ച് അല്ലാത്ത ദിവസം തന്നെ നിങ്ങൾ ചൊല്ലണം. ഇന്ന് നിങ്ങൾ കൂടുതലണം. എന്തുകൊണ്ട്? 6 ദിവസത്തെക്കാൾ പ്രധാനപ്പെട്ട ഒരു ദിവസം നിങ്ങൾക്ക് തന്നത് ഞാൻ വഴിയല്ലേ, പിന്നെ പരിഗണിച്ചോളി, നിങ്ങളെയോ നിങ്ങളെ ഞാൻ പരിഗണിച്ചോളാ എന്നുള്ളു. ലൈലത്തുൽ ഖദ്ർ ആർക്ക് കൊടുത്തതാ? ഖുർആനുള്ളത് ഈ പരിശുദ്ധ വേദഗ്രന്ഥം ആ മഹാന് ഞാൻ ഇറക്കി കൊടുത്തതിന്റെ ഓർമ്മയാണ് എന്ത്? ലൈലത്തുൽ ഖദ്ർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ഹബീബായ പരിശുദ്ധ ഖുർആൻ ആർക്ക് കൊടുത്തു? ഖുർആൻ ലൈലത്തുൽ ഖദ്റിലാണ്. ഇന്നാ അൻസൽനാ ഖുർആനെ കൊടുത്തതെന്നാണ് ഈ ആയത്ത്. ഖുർആൻ നബിക്കാണ് കൊടുത്തത്, അപ്പുറത്തായത്തില്ലേ? ഇന്നാ അൻസൽനാ പറഞ്ഞ ഖുർആനെ കൊടുത്തു എന്ന് കൊടുത്തു ലൈലത്തുൽ ഖദ്റിൽ. അപ്പുറത്തെ ആയത്തില്ലേ വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ. ഇത് ഞാൻ കൊടുത്തതാർക്കാ? എന്റെ ദാസന്. ഒരു സ്ഥലം മാത്രമല്ലല്ലോ. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹി. ഖുർആനെ കൊടുത്തു. ഇതാണ് ലൈലത്തുൽ ഖദ്റിന്റെ പ്രത്യേകത. ആർക്ക് കൊടുത്തു? ഖുർആനെ ആർക്ക് കൊടുത്തു? വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ അലാ അബ്ദിന, ദാസന് കൊടുത്തു. അപ്പൊ ഖുർആന് ഹബീബായ റസൂലുള്ളാഹിക്ക് കൊടുത്തതിന്റെ ഓർമ്മയാണ് എന്ത്? ലൈലത്തുൽ ഖദ്ർ. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ഇതിന് അവകാശമില്ല. ആര് വഴിയുള്ളൂ? മുത്തുനബി വഴിയുള്ളൂ. മുത്തുനബിക്ക് ഖുർആൻ കൊടുത്തതിന്റെ ഓർമ്മയാണിത്. അപ്പൊ ഇവിടെ പ്രഥമ ഗണനീയനാരാ? നബിയാണ്. അപ്പൊ ഈ എന്താ ചെയ്യണത്? ഇർളാഉഹു, ആ ആളെ തൃപ്തിപ്പെടുത്തുക. ഇമ്മാ ബികസറത്തി സ്വലാ വ അമ്മാ ബികസറത്തിൽ മദാഇഹി. ബുർദ മുഴുവൻ ചൊല്ലി തീർക്കുന്ന നാടുകളുണ്ട് ലൈലത്തുൽ ഖദ്റിന്റെ എല്ലാ രാത്രികളും. മിസ്രിൽ എനിക്കറിയാം, ഇന്തോനേഷ്യയിൽ എനിക്കറിയാം. പണ്ട് നമ്മളെ നാട്ടിലുണ്ടായിരുന്നു, മെല്ലെ മെല്ലെ നഷ്ടപ്പെട്ടു വരാം. അതിന്റെ അവസാന രാത്രികളിലൊക്കെ ബുർദ മുഴുവൻ ചൊല്ലി തീർക്കുക. നമ്മളെ നാട്ടിലാണെങ്കിൽ മങ്കൂസും തീർക്കും, തറാവിയൊക്കെ തീർക്കും, ഇതും ചെയ്യും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ അതന്നെ അത് ശ്രദ്ധിക്കണം. നല്ല രാത്രിയാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. റസൂലുള്ളാഹിയുടെ രാത്രിയുമാണ്. പിന്നെ ചില കാര്യങ്ങളും അതിലുണ്ട്. തഖല്ലഖു ബി അഖ്ലാഖ് റഹ്മാൻ, റഹ്മാനായ റബ്ബിന്റെ സ്വഭാവം സ്വീകരിക്കണം. വഴിപ്പെട്ടവനും കൊടുക്കുക, വഴിപ്പെടാത്തവനും കൊടുക്കുക. മുസ്തഫ റസൂലുള്ളാഹിയുടെ വീട്ടിൽ ഒരു ജൂതക്കുട്ടിയായിരുന്നു കാര്യമായി തൊഴിൽ നടത്തിയിരുന്നത്. ആ കുട്ടിയോട് കൂടെ റസൂലുള്ള ഭക്ഷണം കഴിക്കും. അതിന്റെ പേരിൽ പിന്നെ പ്രശ്നം വരെ ഉണ്ടായി. ലബീദ് ബിൻ ആയസം ലഅനത്തുള്ളാഹി അലൈഹി മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ദർവാൻ കിണറിന്റെ ഉള്ളിൽ സിഹിർ വെക്കാൻ പോലും ഇത് കാരണമായി, അങ്ങനെയൊക്കെ കാരണമായി. എന്നാലും റസൂൽ അതൊക്കെ ചെയ്തിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അത് തന്നെ അതൊക്കെ സൂക്ഷിക്കുക. സദഖത്തുൻ ജാരിയ വഇൽമു യുന്തഫഉ ബിഹി, ഉപകാരപ്രദമായ വിജ്ഞാനം പ്രചരിപ്പിക്കുക. അത് ഉപകാരപ്രദമായ വിജ്ഞാനമാക്കാൻ വേണ്ടി പരമാവധി എല്ലാവരും ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. മൂന്നാമത്തെ കാര്യം വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, നിനക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സാലിഹായ മക്കളുണ്ടാകുക. നമ്മളെ ബാപ്പാര് ഉദ്ദേശിച്ചത്ര നമ്മൾ സ്വാലിഹായിട്ടില്ല, എന്നാലും നമ്മൾ ബാപ്പാനെ മറന്നിട്ടില്ല. നമ്മളെ മക്കൾ അങ്ങനെ ആകണം. നമ്മൾ അവരെ മനസ്സിൽ അത്ര സ്വാധീനം നേടണം. പണ്ടത് എളുപ്പം കഴിയും.
എന്തുകൊണ്ട് ഇപ്പൊ അങ്ങനെ കഴിയില്ല? പണ്ട് മക്കളെ സ്വാധീനം, മക്കളെ തൃപ്തി നേടാൻ പണ്ട് എളുപ്പം കഴിയും.
എന്തുകൊണ്ട്? മക്കളുടെ സ്നേഹം ബാപ്പാക്ക് പിടിച്ചു പറ്റാൻ വളരെ എളുപ്പമായിരുന്നു. ബാപ്പ അറിയാതെ മക്കൾ ബാപ്പാനെ സ്നേഹിച്ചു. ഇന്ന് നടക്കൂല. എന്തുകൊണ്ട്?
പണ്ടത്തെ വാപ്പാക്ക് 10 റുപ്യ വരുമാനം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചെയ്തു കൊടുക്കുന്നത് എന്തും മക്കൾക്ക് വലിയ വിലയാ. എന്റെ കുട്ടിക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും. അപ്പൊ നിനക്ക് ഇഷ്ടം പോലെ കിട്ടണ ബാപ്പയായിട്ടാണ് നിന്റെ മകൻ തന്നെ കാണുന്നത്.
എന്തുകൊണ്ട്? ഗൾഫാണ് അതിന് കാരണം.
ഈ രൂപത്തിൽ നമ്മളെ ചേഞ്ച് ആക്കിയത് ഗൾഫാണ്.
ഒന്നിന് വിലയില്ല, ഒന്നിന് വില. മുലപ്പാലിന് പൈസ കൊടുക്കാൻ തയ്യാറാണ്. മുലപ്പാലിന് എന്താണ് വേണ്ടത് ചോദിച്ച മക്കളെ എനിക്കറിയാം. രണ്ടോലം മുലപ്പാലെന്ന് പോറ്റിയല്ലേ, ആയിക്കോട്ടെ, എന്നാ ഞാൻ അതിന്റെ കണക്ക് പറഞ്ഞോളി. അവനെക്കാളും വലിയൊരു ഒബിയാരായി ഈ ലോകത്ത്. ഓന്റെ കയ്യിൽ പൈസ ഉണ്ട്. ഓൻ ദുബായ് ഷേഖിന്റെ അവിടെയാണ് അവന് പണി.
ഒരു പെട്ടി പെട്ടി അടക്കിയിട്ട് ഇങ്ങനെ കൊയലിൽ കൂടി വരികയാണ്. ഒരു കോഴിക്കോട്ടും കൊടുവള്ളിയും ഒക്കെ ജ്വല്ലറിയാണ്. പെട്ടിക്ക് പെട്ടിക്ക് കണക്കില്ല. അതാണ് ഇന്നത്തെ കാലം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വളരെ മനോഹരമായ സ്നേഹം കൊണ്ടും സതുപദേശങ്ങൾ കൊണ്ടും തിന്മ ചെയ്യാതെയും, നമ്മൾ തിന്മ ചെയ്യാതെ മൊബൈൽ ഉപയോഗം കുറക്കാൻ ഞാൻ എന്റെ ശിഷ്യന്മാരോട് ഉപദേശിച്ചിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്. അത് അശബകത്തു ശൈത്വാനിയ, അത് പിശാചിന്റെ നെറ്റ്വർക്കാണ്. അതിലാര് കയറിയാലും പിശാചിന് അവന്റെ അടുക്കൽ പ്രത്യേകമായ എണ്ണ ഉണ്ടാവും. ഈ അടുത്ത കാലഘട്ടത്തിൽ മുസ്ലിം രാജ്യങ്ങൾ വരെ ഉണ്ടാക്കിയ ചില നിർമ്മിതികൾക്ക് ഒറ്റക്കണ്ണാണ് കൊടുത്ത്. ഒറ്റക്കണ്ണ് ഇവരെ അതീത് പഠിക്കാത്തോണ്ടാണോ ഒറ്റക്കണ്ണനാണ് ഇനി വരാൻ പോണ്? അല്ല, ഇവരെ വല്യാപ്പന്മാർ ഒറ്റക്കണ്ണിനെ ഫോളോ ചെയ്യുന്നത് കൊണ്ട് ഇവർക്ക് ഒറ്റക്കണ്ണിനെ പ്രൊജക്ട് ചെയ്യാതിരിക്കാൻ കഴിയില്ല. പണ്ട് ഡോളറിന്റെ പുറത്തെ ഒറ്റക്കണ്ണുണ്ടായിരുന്നു, ഇപ്പൊ എവിടെ ഒറ്റക്കണ്ണ്? ഞാൻ നമ്മക്കറിയില്ല. നമുക്ക് ഏറ്റവും വലിയ ശത്രുവാണ് ആര്? ഒറ്റക്കണ്ണ്. ഒറ്റക്കണ്ണൻ ദജ്ജാൽ എന്ന് നമ്മൾ പണ്ടേ പറഞ്ഞല്ലേ. നമ്മൾക്ക് ഏറ്റവും വലിയ ശത്രുവാണ് ആര്? ഈ ഒറ്റക്കണ്ണൻ. നമുക്കറിയാം, ഹദീത്തൊക്കെ ഇവർക്കറിയാം, പക്ഷെ ഇവർക്ക് ചെയ്യാതിരിക്കാൻ വയ്യ. എന്തുകൊണ്ട്? ഇവരുടെ തമ്പുരാക്കന്മാർ ഒറ്റക്കണ്ണിനെ ഫോളോ ചെയ്യുന്നവരാണ്. ആ സമാനിൽ ഒരു തലമുറയെ നന്നാക്കി എടുക്കുക എന്നുള്ളത് വളരെ പ്രയാസാണ്. ഞാനൊരു ഹദീത്ത് പറയാ, അൻ യുറബ്ബിയ റജുലു ജർവൽ കൽബി ഖൈറുൻ ലഹു മിൻ അൻ യുറബ്ബിയ വലദൻ ലഹു. ഒരാളൊരു നായ്ക്കുട്ടിയെ പോറ്റി വളർത്തുന്നത് നന്നായിരിക്കും ഒരു കാലം എത്തിക്കഴിഞ്ഞാൽ. മിൻ അൻ യുറബ്ബിയ വലദൻ ലഹു, മക്കളെ നന്നാക്കാൻ നോക്കുന്നതിനേക്കാൾ നല്ലത് ഒരു നായ്ക്കുട്ടിയെ പോറ്റലായിരിക്കും. ഒരു നായ്ക്കുട്ടിക്ക് നന്ദി ഉണ്ടാവും, അത് മൊബൈൽ നോക്കണില്ല. ഒരു കാലം വരും, ആ കാലത്ത് കല്യാണം കഴിക്കാതിരിക്കലും അഫ്ളലായിരിക്കും. അവിടേക്ക് എത്തിയിട്ടുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നാലും എന്തുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിക്കാതിരുന്നാൽ വേറെ ദോഷം വരും. നമ്മളെ വികാര ശമനത്തിന് വേണ്ടി തോന്നിയാസങ്ങൾ ചെയ്യും. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ഒരുത്തനെ അന്യന്റെ ഭാര്യയെ നോക്കിയാൽ പോലും അത് അടുത്ത ഹറാമാണ്, ഒക്കെ പ്രശ്നമാണ്. അപ്പൊ ഏതായാലും ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ എങ്ങനെയാണ് മക്കളെ നന്നാക്കി എടുക്കുക?
ഭയങ്കര സംഭവ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ മുൻഗാമികളെ എങ്ങനെയാണോ നമ്മൾ നന്നാകാൻ കാരണമായത് അതൊന്നും ഇനി നമുക്ക് വില പോകൂല. കാരണം വളരെ വലിയ ചേഞ്ച് സൊസൈറ്റിക്ക് വന്നു കഴിഞ്ഞു, എല്ലാ നിലക്കും വന്നു. അപ്പൊ ഇനി നമ്മൾക്ക് ഒരൊറ്റ വഴിയാണുള്ളത്, എന്ത് ചെയ്യാ? സതുപദേശം ചെയ്യുക. നമ്മൾ മൊബൈലിൽ പോകാതെ ഇരിക്കുക പരമാവധി. നമ്മൾ സോഷ്യൽ മീഡിയ ബന്ധങ്ങളെ പരമാവധി കുറക്കുക. അപ്പൊ നമ്മളെ മുന്നിൽ അതുകൊണ്ട് വരാൻ കുട്ടിക്ക് മടിണ്ടാവും. അധ്വാനിച്ച് കഷ്ടപ്പെടുക. ഇങ്ങനെയൊക്കെ ആയാൽ പിന്നെ നമ്മളെ ദുആഉം സ്വീകരിക്കുക. ദുആ സ്വീകരിക്കണമെങ്കിൽ സോഷ്യൽ മീഡിയ ഒഴിവാക്കണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ ദുആ സ്വീകരിക്കൂല. ഇന്നിപ്പോ ലൈലത്തുൽ ഖദറാണ്, നമ്മൾ എന്താ ചെയ്യണത്? ഈ ശബക്കത്തുൽ ഇലാഹിയത്തല്ല, ശബക്കത്തു ശൈത്വാനിയ, ഇതിലാണ് നമ്മൾ അങ്ങായത്. ഇത് അങ്ങോട്ടും നീക്കുന്നതിനടിയിലാണ് നമ്മൾ ദ്വാരുന്നത്, അതിനടിയിലാണ് നമ്മളൊക്കെ ചെയ്തത്. നമ്മൾ ആരടുത്താണ് അംഗം? പിശാചിന്റെ അടുക്കൽ.
അമൽ സ്വീകരിക്കപ്പെടാൻ സാധ്യതയില്ല. അപ്പൊ ഇത്തരം സാധനങ്ങളെ കുറവാക്കി കൊണ്ടുവരണം. 2 മാസം 1.5 മാസത്തിനുള്ളിൽ കുട്ടികളെ വിളിച്ച് നമ്മളൊരു എന്ത് ചെയ്യണ്ട്, ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ക്യാമ്പിന്റെ മുമ്പ് ചെയ്യേണ്ട കാര്യമാണ് എന്ത്? ബാപ്പാക്ക് ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കുന്നത് കുറക്കണം. ബാപ്പാടെ ജീവിതം തുറന്ന പുസ്തകമാകണം. ചില മൊബൈലിൽ വന്നാൽ ബാപ്പ അതും കൊണ്ട് അങ്ങനെ ഇറങ്ങും. അപ്പൊ ചിലപ്പോ അമ്മ പറയും, ഒന്ന് ബാക്ക് കൂടി പോയോക്ക്, ആരോടെ വർത്താനം പറയുന്ന കേൾക്കാം. പണ്ട് കാലത്തൊരു 25 കൊല്ലം മുമ്പ് വരെ വളരുന്ന തലമുറകളൊക്കെ പീഡിയിരിക്കും. എന്തേ? അക്കാലത്ത് ഏകദേശ ബാപ്പാരൊക്കെ പീഡിയേൽക്കും. അപ്പൊ കുട്ടികൾ എന്ത് മനസ്സിലാക്കും? എനിക്കൊരാളാണെങ്കിൽ പീഡിയേൽക്കണം. പിൽക്കാലത്തെ മനുഷ്യന്മാർ പീഡിയോലി നിർത്തി. അപ്പൊ നമ്മളെ കുട്ടികളും നമ്മളെ സാധുക്കളാ. നമ്മളെന്താ കാട്ടണത്? കുട്ടികൾ കാട്ടും. നിങ്ങൾ 10ാം ക്ലാസ് മദ്രസയ്ക്ക് പറഞ്ഞയച്ചിട്ട് അവസാനം മൂല്യന്മാരും വിദ്യാഭ്യാസ ബോർഡിനും ചീത്ത പറഞ്ഞിട്ട് കാര്യമല്ല. മൂല്യന്മാരൊന്നും നിലക്കല്ല, ഒന്നും പഠിപ്പിക്കുന്നില്ല പറഞ്ഞിട്ട് കാര്യമല്ല. കുട്ടികൾ അവിടെ 1.5 മണിക്കൂറാണ് ഉണ്ടെങ്കിൽ ബാക്കി 22.5 മണിക്കൂർ നിന്റെ അടുത്താണ്. നിനക്ക് പണിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെയ്യലാണ്. ആ കുട്ടി ഇനി നന്നാവൂല. ഉസ്താദിനും പണി തന്നെയാണ്. അപ്പൊ ഇനി കുട്ടികൾ മൊബൈൽ നോക്കണേന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. ഇനി ബാപ്പാര് മൊബൈൽ നിർത്തിയാൽ മക്കളും നിർത്തും. അതിന് ബാപ്പാര് നിർത്തൂല, അതുകൊണ്ട് മക്കളും നിർത്തൂല.
ആ ഭാര്യക്കാരൻ പറഞ്ഞതിന്റെ ഒന്നാം ഭാഗം വളരെ പെർഫെക്റ്റ് ആയ ഒരു സംഗതിയാണ്. എന്ത്? ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പല സാധനങ്ങളും കെമിക്കൽ സാധനങ്ങളാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ബുദ്ധി നമുക്കുണ്ടാകുള്ളൂ. നമ്മൾ കഴിക്കുന്നതിനനുസരിച്ച് നമുക്ക് വ്യത്യാസങ്ങൾ വരും.
നമ്മൾ ഒറിജിനൽ പ്യൂറായ വെള്ളം കുടിക്കണം. അതിന് നമ്മളെ വെള്ളത്തിൽ 2% കെമിക്കൽ കലർന്നുപോയി. ഇതൊക്കെ വലിയ ചർച്ചകളാണ്. അപ്പൊ ഞാൻ അതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരിക. അവസാനം പിടിച്ചൊന്ന് നന്നാക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയാൽ പറ്റ പോയി. എന്തുകൊണ്ട്? 1927 ഏഷ്യയിൽ വലിയ അളവിൽ പെട്രോളിയം കണ്ടെത്തുന്നത്. അതോടുകൂടെ ഏഷ്യ നശിച്ചു. ഇന്ന് നമ്മൾ ഈ കാണുന്നതെല്ലാം അതാണ് ഇന്നാ കെമിക്കൽ വരുന്നത്. അപ്പൊ ഈ അടിസ്ഥാനത്തിൽ പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, ഉദാഹരണം കോഴി, ഇതൊക്കെ നാശത്തിന്റെ സാധനങ്ങളാണ്. ഞാനതൊക്കെ കട്ട് ചെയ്യാണ്, കാരണം അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലേ. കുട്ടിയെ നന്നാക്കാൻ മുസ്തഫ നബി വടിയെടുത്തിട്ടില്ല. മുസ്തഫ നബിയുടെ കുട്ടിയും പേരക്കുട്ടിയും നന്നാക്കാൻ വടിയെടുക്കണ്ട ആവശ്യമല്ല. അത്രയും പ്രധാനപ്പെട്ട ഒരു രീതിയും സ്വഭാവം ആർക്കുണ്ട്? വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. അങ്ങനത്തെ ഒരു സ്വഭാവം ആർക്കുണ്ട്? ഹബീബ നബിക്കുണ്ട്. തന്റെ വാൽക്കണ്ണിലൂടെ നോക്കാത്ത ആളാണ് മുഹമ്മദ് മുസ്തഫ. പിന്നെ ആ കുട്ടി നാശാവൂല. അടിക്കാതെ ശിക്ഷിക്കാതെ വളർത്തിയിട്ട് നാശാകുകയാണെങ്കിൽ ഹസൻ നാശാണ്ട്, ഹുസൈൻ നാശാണ്ട്. മദീന കണ്ട ഏറ്റവും നല്ല മക്കൾ ഹസൻ ഹുസൈൻ അല്ലേ? റളിയല്ലാഹു. എന്തേ? അവർക്ക് അങ്ങനത്തെ ഒരു വല്യാപ്പയുണ്ട്, അങ്ങനത്തെ ഒരു വല്യമ്മണ്ട്, അങ്ങനത്തെ ഒരു ബാപ്പുണ്ട്, അങ്ങനത്തെ ഒരു ഉമ്മണ്ട്. അതൊന്നും നമുക്കില്ല. നമ്മളതല്ല. ഖിറാഅത്തിനൊരു ശൈഖ് ഉണ്ടാവണം. ആ ശൈഖിൽ നിന്ന് ഖിറാഅത്ത് നേടി അവർക്ക് നമ്മൾ ഓതിക്കൊടുത്തു. ഫഇന്നഹു സമിഅ മിന്ന, സമിഅന മിൻഹു, നമ്മളെ ഓത്ത് അവർ കേട്ടു, അവരെ ഓത്ത് കേട്ട് നമ്മൾ പഠിച്ചു. ബഹുമാനപ്പെട്ട പട്ടർകുളം അബ്ദുറഹ്മാൻ മുസ്ലിയാരാണ് ഖിറാഅത്തിൽ എന്റെ ഷെയ്ഖ്. അവരാണ് എനിക്ക് സർട്ടിഫിക്കറ്റ് തന്നത്. ഖിറാഅത്തിൽ നിനക്ക് ഓതാം എന്ന് സമ്മതം ഷെയ്ഖ് തന്നിട്ടുണ്ട്, ഉസ്താദിന് തരാം. ആ ഖിറാഅത്തിലാണെങ്കിലും ഏത് ദിക്റിലാണെങ്കിലും അത് സമ്മതം തന്ന ഒരാൾ ഉണ്ടായിട്ട് ആ അമൽ ചെയ്യുന്നതിന് വലിയ വിലയുണ്ട്. യൂട്യൂബിൽ മൗലൂദ് ഓതുക, ഓതിക്കൂടേ ഓതിക്കൂടെ എന്ന് പറഞ്ഞാൽ ഓതാം. പക്ഷെ അവിടെയും അത് വർജിക്കലാണ് നല്ലത്. നീ പൂർണ്ണമായി അതുകൊണ്ട് ഒഴിവാക്കുന്നത് നല്ലതാണ്. നീ മൗലൂദ് ഓതാൻ വേണ്ടി യൂട്യൂബിൽ കയറിയാലും പിശാചിന്റെ ഐക്കണിലേക്ക് നീ വന്നു. അതല്ല നിർവാഹമില്ല. അത് സത്യമാണ് ആ പറയുന്നത്, സത്യം തന്നെയാണ്. എന്റെ പ്രസംഗം കേൾക്കൽ നിർബന്ധമല്ല. നിങ്ങൾ യൂട്യൂബ് ഒഴിവാക്കാൻ തയ്യാറാകുകയാണെങ്കിൽ എന്റെ പ്രസംഗം ഒഴിവാക്കലാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി യൂട്യൂബിനോട് ഒഴിവാക്കി, അതാണ് എന്റെ പ്രസംഗത്തിന് അതിന് കുന്തം മറിച്ചിടലില്ല. ഭർത്താവ് സമ്മതിക്കുന്നില്ല, ഞങ്ങൾ ക്ലാസ്സിന് വന്നോട്ടെ നിന്നോട് പലപ്പോഴും പെണ്ണുങ്ങൾ എഴുതി ചോദിച്ചിട്ടുണ്ട്, ഇജ്ജ് വരണ്ട, എന്തുകൊണ്ട്? ഭർത്താവിനനുസരിക്കലാണ് നിർബന്ധം, എന്റെ ക്ലാസ് കേൾക്കൽ നിർബന്ധമില്ല. എന്താണ് വിഷയം? നിങ്ങൾ നിർത്തുകയാണെങ്കിൽ എല്ലാം നിർത്തിക്കളി, എന്നെങ്കിലും ഒരു ക്ലാസ്സിന് ഇവിടെ വന്നാളി മതി. പിന്നെ വയറിലും കേൾക്കേണ്ട ആവശ്യമില്ല. ഇജ്ജ നന്നാവും, ഇജ്ജ് ഒറ്റയ്ക്ക് നന്നാവും, പിന്നെ വയറിൽ വേണ്ട. പുല്ലനുണ്ടാവും, പിന്നെ വയറിൽ. ഇജ് ഈ ജാതി സാധനങ്ങൾ ഒഴിവാക്കിയാൽ അള്ളാഹു സ്വയം നിന്നെ ബലില്ലാഹു യുസക്കി മൻ യശാ, അള്ളാഹ് നിന്നെ നന്നാക്കും. പിന്നെന്തിനാ മൊബൈൽ, പിന്നെന്തിനാ വയറ്? കിട്ടാനുള്ള പൈസ കൊടുക്കാനുള്ള പൈസ എന്നില്ല. നമ്മൾ കടം കൊടുക്കാനുണ്ടെങ്കിലും എന്ത് കൊടുക്കണം? സക്കാത്ത് കൊടുക്കണം. അത് വലിയൊരു ബാബാണ്, ചെറിയൊരു വാക്കുകൊണ്ട് തീരൂല. കടം നിന്റെ നിമ്മത്തിലേറ്റതാണ്, അതിന് നിന്റെ സമ്പത്ത് അതാണ് യഥാർത്ഥ ഉത്തരവാദി. സക്കാത്ത് കൊടുക്കണ്ടെങ്കിൽ നേരത്തെ തന്നെ കൊല്ലം തികയുന്നതിന് മുമ്പ് കച്ചവടം നിർത്തി പോണം. ഫക്കീർ അതിലൂടെ അങ്ങനെ നടക്കുമ്പോ ഓൻ എന്ത് വിചാരിക്കും? കിട്ടാനുണ്ടല്ലോ. ഓൻ വന്ന് നോക്കുമ്പോ ഇത് വലിയ കടത്തിലാന്ന് പറഞ്ഞാൽ ഓന്റെ കൽബ് പൊട്ടിപ്പോവും. ഈ പൈസ, ആ കച്ചവടപ്പീടിയിലെ പൈസയിൽ കടമുണ്ടെങ്കിൽ ആ കടം നിന്റെ സമ്പത്തുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് കടമുണ്ടെങ്കിലും എന്ത് കൊടുക്കേണ്ടി വരും? സക്കാത്തിന്റെ വാതിൽ തുറക്കേണ്ടത് വലിയ വാതിലാണ്. ആഭരണത്തിന് സക്കാത്തില്ല എന്നുള്ളതാണ് പൊതു മസ്അല. എന്നാൽ അന്നത്തെ സാഹചര്യത്തിലല്ല ഇന്ന് ആഭരണങ്ങൾ ഉള്ളത്. ഇന്ന് കൻസായിട്ടാണ് ആഭരണത്തെ നമ്മൾ കാണുന്നത്. ഉദാഹരണം പറയാ, ഒരു പെണ്ണിന് 100 പവന് എന്നല്ലേ നിങ്ങൾ പറഞ്ഞു, അവിടുന്ന് നമുക്ക് തുടങ്ങാം. ഒരു പെണ്ണിനെ കെട്ടിക്കുമ്പോ നമ്മൾ 100 പവന് കൊടുക്കുന്നതിന്റെ പിന്നിൽ തന്നെ അത് വാങ്ങുന്നതും കൊടുക്കുമ്പോഴുള്ള ഉദ്ദേശം എന്താ? ഇട്ട് കെട്ടലല്ല, ഒരാവശ്യം വന്നാൽ അവർക്കത് ഉപകരിക്കും, അതൊരു കൻസാണ്. ഇല്ലെങ്കിൽ ഒന്ന് മഞ്ഞ കളറാക്കിയാൽ മതി, കാതും കഴുത്തും. ഇതാണ് ആ കാലം. അവിടെ നിന്നാണ് ഈ കിതാബ് എഴുതണത്. അങ്ങനെയല്ല, ഇന്നത്തെ ആഭരണങ്ങൾ കൻസാണ്, ഒരു നിധിയാണ്, ഒരു നിക്ഷേപമാണ്. ആഭരണമാക്കിയത് എന്തിനാ? പെട്ടെന്ന് വിൽക്കാതിരിക്കാൻ.
കോയിൻസ് ആണെങ്കിൽ നമ്മൾ എന്താവും? വിറ്റോവും. അപ്പൊ ആഭരണാക്കി പെട്ടെന്ന് വിൽക്കൂല. എന്നാ നമ്മളിതിൽ മനസ്സിൽ കാണുന്ന എന്താ? ഒരു ബുദ്ധിമുട്ട് വന്നാ വിൽക്ക. അപ്പൊ നമ്മളെ മനസ്സിൽ എന്താ ഉള്ളത്? കെൻസാണ്. അപ്പൊ സാധാരണയായി ഉപയോഗിക്കുന്ന ആഭരണത്തിന്റെ അപ്പുറത്തേക്ക് സക്കാത്ത് കൊടുക്കലാണ് നല്ലത്. കാരണം പഴയ സാഹചര്യം ഇന്നത്തെ സാഹചര്യം രണ്ടാണ്. ഒന്ന്, പിന്നത് ലോക്കറിൽ കിടന്നാലും വീട്ടിൽ കിടന്നാലും ഒക്കെ കണക്കാണ്. പലിശക്ക് വെച്ചു എന്നൊരു കുറ്റം വേറെയാണ്. രണ്ടാമത്തേത് അയാൾ കുടുങ്ങിയിട്ടാണ് വെച്ചത്. എന്താണ് അയാളെ കുടുക്ക്? അരി വാങ്ങാൻ കുടുങ്ങിയോ? രണ്ടാമത്തെ സൂപ്പർ മാർക്കറ്റ് ഉണ്ടാക്കാൻ കുടുങ്ങിയപ്പോ വെച്ചതാണ്. അങ്ങനെയാണ്, അരി വാങ്ങാൻ കുടുങ്ങിയല്ല. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാൾ ഹജ്ജിന് പോയി, ഹജ്ജിന് എഹ്റാം തഹല്ലുലാകുന്നതിന് മുമ്പ് ഭാര്യയുമായി ബന്ധപ്പെട്ടു എങ്കിൽ ഞാൻ ആനനർത്ഥവും കാര്യമില്ല, ആടല്ല, ആനനർത്താൽ പ്രശ്നം തീരൂല. എന്ത് ചെയ്യണം? ഫൗറൻ ഖളാ വിട്ടണം. പിറ്റത്തെ കൊല്ലം ഇയാൾ മുഫ്ലിസായി, പൊളിഞ്ഞു. എന്നാലോ കാലും മുറിച്ചു, എന്നാലോ കഴിഞ്ഞോയിക്കോ. തൊട്ടടുത്ത വർഷം ഇനി ഇതിന് അറിവില്ല, എല്ലാത്തിനും അറിവില്ല. ഇതിനറിവ് ഒന്നാമത്തെ അത്തയ്യാത്ത് മറന്നാൽ എന്തുണ്ട്? സെവിനെ സുജൂദ്. റക്കായത്ത് തന്നെ മറന്നു, ഒരു റക്കായത്ത് മറന്നോ എന്ന് ഡൗട്ടായി എങ്കിൽ സെവിന് സുജൂദോ. 200 സുജൂദ് കാര്യം എന്ത് ചെയ്യണം? അക്കല്ലിമ്മൽ പിടിച്ചിട്ട് വേഗം എന്ത് ചെയ്യണം? ഒരു റക്കായത്ത് നേരം വൈകിട്ടില്ലെങ്കിൽ പെട്ടെന്ന് നിസ്കരിക്കണം, അല്ലെങ്കിൽ മടക്കി നിസ്കരിക്കണം. അതങ്ങനെയല്ലേ എങ്ങനെയല്ലേ, അതൊന്നും വർത്താനല്ല, ഒന്നും പറയാൻ പറ്റൂല. മുതലാളിമാർക്ക് എണ്ണ വേക്കണ്ട, തെറ്റ് തെറ്റന്നെ. മുതലാളിന്റെ കയ്യിൽ പൈസ ഇല്ലാതാവും, പൈസ ഇല്ലാത്ത സമയം വരൂലേ? അത് മൊയിലില്ല എന്നാണ്. ലിക്വിഡ് ക്യാഷ് ഇല്ല, ആ പൈസ ഒഴിവാക്കി കൊടുത്തു, സക്കാത്തിലേക്ക് തള്ളി. എന്തിനെ? ആ പണത്തെ വീടും, കുഴപ്പമില്ല. അമിതമായ സമയം ക്ഷീണം വന്നു, ശരീരത്തെ നിർബന്ധിച്ചു ഉറങ്ങാതിരിക്കാൻ. അപ്പൊ നിങ്ങൾക്ക് എന്ത് വരും? കോട്ടുവായ വരും, അടിക്കടി വരും. ഇത് പിശാചല്ല, ഇത് ക്ഷീണാണ്. അതേ സമയത്ത് കോട്ടുവാ വന്നുകൊണ്ടേയിരിക്ക, നിസ്കാരത്തിന് നിന്നാൽ കോട്ടുവായ വരും, ശൈത്താനാണ്. പിശാചിന്റെ സാന്നിധ്യമുണ്ട്. ചില കാര്യങ്ങൾ, ചില നൽകാര്യങ്ങൾ വരുമ്പോൾ പിശാച് ഒരു കോട്ടുവായ വന്നു, കൂടുതൽ വന്നില്ല, എന്നാലും പിശാചെന്നെ കളിയാക്കിയതാണ്, ഞാൻ അവിടെ ഉണ്ട് കേട്ടോ. അതെന്റെ അർത്ഥം. ഒരു ദിക്ർ ചെല്ലാനിരുന്നാൽ ഒരു കോട്ടുവായ വരും, നിസ്കരിക്കാൻ നിന്നാൽ ഒരു കോട്ടുവായ വരും, കൂടുതലൊന്നുമില്ല. അപ്പൊ പിശാചെന്നെ കളിയാക്കണം, എന്ത്? ഞാനിവിടെ ഉണ്ട്. ചില നല്ല കാര്യങ്ങൾ ചെയ്യാൻ മെനക്കെട്ടാൽ കൊട്ടുവായ വരും, അതിന്റെ അടയാളമാണ്. ചികിത്സ നടത്തണം. ഹർസുദ്ദുനിയ എന്താണ്? ഹർസുദ്ദുനിയ എന്ന് പറഞ്ഞാൽ കച്ചവടം ചെയ്യലല്ല, ദുനിയാവ് ലഭിക്കണമെന്ന ഉള്ളിന്റെ അമിതമായ ആഗ്രഹമാണത്. അതാണ് ഹർസുദ്ദുനിയ. മൻകാന യുരീദു ഹർസദ്ദുനിയ എന്ന് പറഞ്ഞാൽ ഇവിടെ നേടണമെന്ന് ഒരു പ്രമുഖമായ ധാരണയാവുക.
അത് ഹർസുദ്ദുന്യ തേടലാണ്, പൈസ കിട്ടലല്ല. ഈ 100 സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയാലും ഈ ഹർസുൽ ആഖിറയുടെ ആളാകാം. അതേ സമയത്ത് 10 പൈസ കയ്യിലില്ലാതെയും ഈ ഹർസു ദുന്യയുമാകാം. നല്ലൊരു ജോലി കിട്ടി പൈസ ഉണ്ടാക്കിയിട്ട് വേണം ഒക്കെ യൂറോപ്പിലൊക്കെ പോയിട്ടൊന്ന് കുതിര വിടാൻ. 10 റുപ്യ അവന്റെ കയ്യിൽ അന്ന് ചായ കുടിക്കാനും ഇല്ല, അവൻ ദുന്യാവിന്റെ ആളാണ്. എന്നാൽ 10 ലക്ഷം ദിവസം വരുമാനം അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരു കാര്യത്തിന് ചെലവാക്കൂല. അവൻ യുരീദു ഹർസൽ ആഖിറയാണ്. കിട്ടണതല്ല കണക്കാക്കേണ്ടത്, മനസ്സാണ് അവിടെ കണക്കാക്കേണ്ടത്. ജോലി വരെയല്ല, എന്നാലും കുതിര വിടാനാ പൂതി. 10 ലക്ഷം 20 ലക്ഷം ദിവസം വരുമാനമുണ്ട്, കുതിര വിടൂല. അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരു കാര്യം ചെയ്യാനല്ല. അങ്ങനത്തെ ആളുകളില്ലേ? എത്രയോ ലക്ഷങ്ങൾ വരുമാനമുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ടാകും. ഒരു ഹറമിയില്ല, അവരെ പൈസ കൊണ്ട് അവർക്കൊരു കാര്യമില്ല. ഇനിയുള്ള നമ്മൾ തെൽബീന ഉണ്ടാക്കും, നിസ്കരിക്കുക. വേഗം നമ്മൾ ഇവിടുന്ന് എന്ത് ചെയ്യും? അസർ നിസ്കരിക്കും, തെൽബീന ഉണ്ടാക്കും. അതിനുശേഷം നമ്മൾ 1-2 അമലുകളുണ്ട്. അപ്പൊ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മളെയൊക്കെ സ്വീകരിക്കട്ടെ. നമ്മളൊക്കെ വളരെ പാപികളായ ദോഷികളായ ആളുകളാണ്. നമ്മൾ വലിയ വലിയ ആളുകളെ കാലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഒറ്റക്ക് കൂടി ഇരുന്ന് മാന്തി മാന്തി നോക്കിയാൽ അവിടെ നമുക്ക് കിട്ടും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.